ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പറയുന്നത് നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവിൽ നിന്ന് വരുന്ന ബ്ലഡ് അഥവാ പിമ്പിൾസിൽ നിന്ന് വരുന്ന ബ്ലഡ് അത് നജസാണോ? അങ്ങനെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ആ ബ്ലഡ് വച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്നിത്യാദിയുള്ള ചർച്ചകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നമുക്ക് കൃത്യമായ ഒരു അറിവ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബ്ലഡ് മൊത്തത്തിൽ അത് നജസാണോ? ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഹദീസ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ബ്ലഡിനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ട്രീറ്റ് ചെയ്തത്? ഏത് ബ്ലഡുമായിക്കോട്ടെ, ശരീരത്തിൽ ഒരു മുറിവിൽ നിന്ന് വരുന്ന ബ്ലഡ്, അതല്ലെങ്കിൽ മുഖക്കുരുവിൽ നിന്ന് വരുന്ന ബ്ലഡ്, അല്ലെങ്കിൽ മെൻസസിലൂടെ വരുന്ന ബ്ലഡ്, ഏത് ബ്ലഡും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞങ്ങളിൽ ഒരാൾക്ക് മെൻസസ് ഉണ്ടായപ്പോൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ പെട്ട ഒരാൾക്ക് മെൻസസ് ഉണ്ടായ സമയത്ത് ഫതുസീബു സൗബഹ അൽ കുസ്തതു മിനദ്ദമി, ബ്ലഡിനാലുള്ള ഒരു സ്പോട്ട് ആക്സിഡന്റലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രത്തിൽ സ്പർശിക്കുകയാണ്, ആവുകയാണ്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? ഫതഖ്രിലുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രത്തിലായ ബ്ലഡിനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സ്ക്രേപ്പ് ചെയ്യുകയാണ്, നഖം ഉപയോഗിച്ച് ചുരണ്ടിക്കളയുകയാണ്. സുമ്മ തൻലഹുഹു, അതിനുശേഷം വാട്ടർ ആ സ്പോട്ടിൻ്റെ മേൽ സ്പ്രിങ്കിൾ ചെയ്യുകയാണ്, ഒഴിക്കുകയാണ്, വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നജസായി കഴിഞ്ഞാൽ നിറം, മണം, രുചി എന്നിങ്ങനെ ആ നജസിൻ്റെ അയിന് പോകുന്ന രൂപത്തിൽ അതിനെ നീക്കം ചെയ്യണം. അവിടെ ബ്ലഡ് ക്ലോട്ടായ സ്ഥിതിക്ക്, കട്ട പിടിച്ച സ്ഥിതിക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിനെ ചുരണ്ടിക്കളയുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടുന്ന് ആ ബ്ലഡിനെ കഴുകി വൃത്തിയാക്കി ഈ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് നിസ്കരിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാകുന്നത് ബ്ലഡ് എന്നത് അത് വച്ച് നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല. നിസ്കാരത്തിന്റെ സിഹത്തിനെ, സ്വീകാര്യതയെ തടയുന്ന കാര്യമാണ് ബ്ലഡ് എന്നത്. ബ്ലഡ് നജസാണ് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാവുകയാണ്. നാല് മദ്ഹബിലെ ഇമാമിയങ്ങളും പറയുന്നത് ബ്ലഡ് നജസാണ്, നജസാണെന്ന് തന്നെയാണ്. അത് മുഖക്കുരുവിൽ നിന്ന് വരുന്നതാവട്ടെ, മുറിവിൽ നിന്ന് വരുന്നതാവട്ടെ, മെൻസസിലൂടെ വരുന്ന ബ്ലഡാവട്ടെ, ഏത് ബ്ലഡാണെങ്കിലും അത് നജസാണ്, നജസാണ്. പ്രത്യേകിച്ച് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ ഈ നജസ് ഇരുന്നു കൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ അത്വഹാറത്തു അനിൻ നജാസത്തി, നിസ്കാരത്തിലേക്ക് കടക്കാനുള്ള നിബന്ധനയാണ്, രണ്ടാമത്തെ നിബന്ധനയാണ് എല്ലാ നജസിൽ നിന്നും ശുദ്ധിയായിരിക്കണമെന്നത്. നിസ്കരിക്കുന്ന ആളുടെ ശരീരം, അവൻ്റെ വസ്ത്രം, അവളുടെ വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, ഇത് മൂന്നും എല്ലാ നജസിൽ നിന്നും ശുദ്ധിയാകണമെന്നാണ് കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതേസമയത്ത് ഫിഖിന്റെ എല്ലാ ഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത് വയുഫാ വദമി നഹ്വി ദുമ്മലിൻ ചോരക്കുരു പോലെ, മുഖക്കുരുവിൽ നിന്ന് വരുന്ന ബ്ലഡ് പോലെയുള്ള ബ്ലഡുകൾ വയുഫ, അതിന് ഇളവ് നൽകപ്പെടുന്നു. ഒന്നല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് ബ്ലഡായി, നമ്മുടെ വസ്ത്രത്തിൽ ബ്ലഡായി, ഇങ്ങനെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്സിഡന്റലി പെട്ടെന്ന് ബ്ലഡ് വന്നു കഴിഞ്ഞാൽ അതിന് ഇളവുണ്ട്. അതിപ്പോ കുറച്ച് അധികമായിട്ടാണ് ആ ബ്ലഡ് വരുന്നതെങ്കിലും വൈൻ കസുറദ്ദമു ഫീഹിമ, ബ്ലഡ് കുറച്ച് അധികമാണെങ്കിലും അതിന് ഇളവ് നൽകപ്പെടും, കുഴപ്പമില്ല, നിസ്കാരം മടക്കേണ്ടതില്ല. അതേ സമയത്ത് ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, ബിഗൈരി ഫിഅലിഹി, നിസ്കരിക്കുന്നയാളുടെ പ്രവൃത്തി ആക്ടിവിറ്റി ഇല്ലാതെയാണ് ആ ബ്ലഡ് വന്നതെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഇളവുണ്ട്. അതേ സമയത്ത് നമ്മൾ അധികമായിട്ട് മുഖത്തിങ്ങനെ ചൊറിഞ്ഞു മാന്തി നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് ആ മുഖക്കുരുവിൽ നിന്ന് ബ്ലഡ് ഒഴുകിയത്, നമ്മുടെ അധികരിച്ച പ്രവൃത്തി കൊണ്ട് താങ്ങിയിട്ടാണ് മുറിവിൽ നിന്ന് ബ്ലഡ് വന്നതെങ്കിൽ അവിടെ ഈ പറയുന്ന ഇളവ് ലഭിക്കുകയില്ല. അതേ സമയത്ത് നോർമലി, അതേ സമയത്ത് ആക്സിഡന്റലി സ്വമേധയാ ആ മുഖക്കുരുവിൽ നിന്ന് ബ്ലഡ് വന്നു, നിസ്കരിക്കുന്ന സമയത്ത് ബ്ലഡ് വന്നു, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ സമയം തീരാൻ പോവുകയാണ്, തൊട്ട് മുന്നേ ബ്ലഡ് വന്നു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകും എന്ന് നമ്മെ കർമ്മശാസ്ത്രം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ടെൻഷൻ അടിച്ച ഒരു വിഷയമാണ്, ഇത് വച്ച് ഈ ബ്ലഡ് വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ, അള്ളാഹു എൻ്റെ ഈ നിസ്കാരം സ്വീകരിക്കുമോ എന്ന് പലരോടും ചോദിക്കാൻ വിചാരിച്ച ഒരു സംശയമായിരിക്കും. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ഇത്തരം അറിവുകൾ, ഇത്തരം ചർച്ചകൾ സ്ഥിരമായി വരുന്ന നമ്മുടെ ബാക്ക് ടു Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ജോയിൻ ചെയ്യുക. അള്ളാഹു എല്ലാ ഖൈറായ മുറാദുകളെയും ഹാസിലാക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.